സിപിഎം വേലഞ്ചിറ നോർത്ത് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. Puthiyavila local committee secretary C Ajikumar ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎം വേലഞ്ചിറ നോർത്ത് ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എൻ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ കൂടിയ ചടങ്ങിൽ ബ്രാഞ്ച് സെക്രട്ടറി സി ബാബുക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. C P M Puthiyavila local committee secretary C Ajikumar ഉദ്ഘാടനം നിർവഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ N S Jayalakshmi, S Rajesh, R Rajan, D Gopalakrishnapillai, R Bindu എന്നിവർ സംസാരിച്ചു.
വേണ്ടിയല്ല, പൊതുസമൂഹത്തിന് വേണ്ടിയും കൂടെയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ അധ്യക്ഷൻ ചൂണ്ടിക്കാണിച്ചത്. തീർച്ചയായും നമ്മളെ സംബന്ധിച്ചിടത്തോളം തങ്ങളിൽ മുതിർന്നവരെ ഇന്ന് ബഹുമാനിക്കുന്നത് വളരെ തുച്ഛമായിട്ട് ഉള്ള ഒന്നാണ്. വളരെ പുച്ഛത്തോടുകൂടി ക- പെരുമാറുന്ന ഒരു സമൂഹത്തിലേക്കാണ് നമ്മുടെയൊക്കെ ആൾക്കാർ. മറ്റുള്ളവരുടെ ദുഃഖത്തിൽ കരുണയില്ലാത്തവരായി നമ്മുടെ പുതിയ തലമുറ വളർന്നു വരുന്നത്. അതിനെല്ലാം മാറ്റം വരാൻ നമുക്ക് കഴിയണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുതിർന്നവരെ ബഹുമാനിക്കാനും അവരുടെ ഉള്ള അറിവും അനുഭവങ്ങളും കൈമുതലാക്കാനും അതോടൊപ്പം തന്നെ തങ്ങളെ ഏഹ്, കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നൽകാൻ കഴിയുന്ന രൂപത്തിൽ കരുണയുള്ളവരായി മാറാൻ കഴിയുകയും ചെയ്താൽ നമ്മുടെ പൊതുസമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പുതിയ തലമുറ അതിനുകൂടി ഏഹ്, ഉള്ള ഒരു പ്രചോദനം നൽകാൻ കഴിയണം. ഇന്ന് നൽകപ്പെടുന്ന ആദരവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വ്യക്തി ജീവിതത്തിലെ ഒരു നമ്മുടെ വളർച്ചയിലെ ഒരു പ്രോത്സാഹനം എന്ന രൂപത്തിൽ കണ്ടുകൊണ്ട്, ആ പ്രോത്സാഹനം ഇന്ന് ഏറ്റുവാങ്ങുമ്പോൾ നാളെ വരുന്ന ഒരു തലമുറയ്ക്ക് നമ്മൾ ഇന്ന് ഏറ്റു ഈ പ്രോത്സാഹനം ഏറ്റുവാങ്ങുന്ന നമ്മൾ മുൻകൈ എടുത്ത് നമ്മുടെ പ്രദേശത്തുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ അനുമോദിക്കാനും അവർക്ക് ഇത്തരത്തിലുള്ള പ്രോത്സാഹനം നൽകാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു പുതിയ തലമുറയായി വളർന്നു വരാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
ഇത്തരം കുട്ടികളെ, വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള കുട്ടികളെ അനുമോദിക്കുകയും അവരെ കൂടുതൽ ജീവിത വിജയം നേടുന്നതിന് വേണ്ടി പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ചടങ്ങ് വഴി ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും കേരളം എന്ന് പറയുന്ന വലിയൊരു വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്ത സംസ്ഥാനം. കിലോമീറ്റർ ചുറ്റളവിൽ കേരളത്തിൽ എൽ പി സ്കൂളുണ്ട്, മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു യു പി സ്കൂളുണ്ട്, അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു high school, higher secondary school. ഇത്ര വിപുലമായ ഒരു ശൃംഖലയുള്ള ഒരു പ്രദേശം കേരളമല്ലാതെ മറ്റെങ്ങുമില്ല. ഇവിടുത്തെ ഒരു കുട്ടി പോലും സാമ്പത്തികമോ സാമൂഹികമോ ആയ പിന്നോക്കാവസ്ഥയുടെ പേരിൽ വിദ്യാലയത്തിൽ പോകാൻ കഴിയാത്ത സാഹചര്യം ഇല്ല. ഞങ്ങളുടെ നാട്ടുകാരും പോകാറില്ല.
യോഗത്തിന് ബ്രാഞ്ച് അംഗം അജിത്ത് കൃതജ്ഞത പറഞ്ഞു.
അടുത്ത എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അരവിന്ദ് വി നായർ.
S S L C അല്ല, പ്ലസ് ടു.
ആ,
നമുക്ക് തിരുത്തി തിരുത്തി.
തിരുത്തി തരാം കേട്ടോ.
തിരുത്താ, അത് തിരുത്താൻ മോനെ.
അടുത്ത പ്ലസ് ടു പരീക്ഷ ഉന്നത വിജയം നേടിയ ആയുഷ് രാജേഷ്. ഏഹ് അത് എസ് എൽ സി, അത് രണ്ടും ആ.
തിരിഞ്ഞു പോയതാ രണ്ടുപേരും തമ്മിൽ.
കേട്ടോ.
അടുത്ത വർഷത്തേക്കുള്ള പ്രചോദനം. അവനെ
അടുത്ത post graduation M A history first class നേടിയ അഞ്ജന എം. ആ, അദ്ദേഹത്തിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ
ബ്രാഞ്ച് സെക്രട്ടറിയുടെ മകളുണ്ട്.
പോവല്ലേ മോനെ?
മകളോടുകൂടിയാണ്.
ഫോട്ടോ തരാം, എല്ലാവർക്കും തരാം.
സൂര്യ സുരേഷ്.
അങ്ങോട്ട് അവിടെ അങ്ങോട്ട് പോയി.
ഏ.
എങ്ങനെയല്ലേ ഇത്?
അടുത്തത് എസ് എൽ സി പരീക്ഷ ഉന്നത വിജയം നേടിയ ദേവപ്രിയ ബി. അടുത്തത് എസ് എൽ സി പരീക്ഷ ഉന്നത വിജയം നേടിയ നവരംഗ് ഹരി.
ഇവിടുത്തെ പാർട്ടിക്കും വളരെ അഭിമാനകരമായ ഒരു സാഹചര്യത്തിലാണ് മഞ്ഞ മനോജിനെ നമ്മൾ ഇന്ന് ആദരിക്കുന്നത്. I H R E കോളേജിൽ പഠിക്കാൻ പോയിട്ട് എസ് എഫ് ഐയുടെ
General secretary.
General സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട മഞ്ഞ മനോജ്, യൂണിയൻ തിരഞ്ഞെടുക്കപ്പെട്ട മഞ്ഞ മനോജിനെയാണ് നമ്മൾ ഇന്നിവിടെ ആദരിക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ തന്നെ, ഞങ്ങളോടൊപ്പം തന്നെ ഒരു നേതാവായിട്ട് വന്ന് ഇവിടെ ഇരിക്കേണ്ടതാണ്, ഇവിടെ ഇരിക്കേണ്ട ആളാണ്. പക്ഷെ അത് നിങ്ങളെ അറിയിപ്പിച്ചിട്ട് വേണമല്ലോ ഇവിടെ ഇരുത്തണ്ടേ. അതുകൊണ്ടാണ് ഇതെടുത്ത് മാറ്റി വെച്ചപ്പോൾ എന്നെ നോക്കി ഇതെന്തിനാ മാറ്റുന്നതെന്നൊന്ന് മനസ്സിൽ. L C secretary T Kumar.
C D net news, Kayamkulam.